S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Kottampathur വനമേഖലയിൽ പച്ചത്തുരുത്ത് പദ്ധതി അന്തിമഘട്ടത്തിൽ. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച പദ്ധതി ഈ വർഷത്തോടുകൂടി പൂർത്തിയാവുകയാണ്. രണ്ടായിരത്തി ഇരുപതിലുണ്ടായ കാട്ടുതീ ദുരന്തത്തിന് ശേഷം എച്ച് എൻ എൽ കമ്പനിയിൽ നിന്ന് വനം വകുപ്പ് ഏറ്റെടുത്ത നാനൂറ്റി എഴുപത്തിയഞ്ച് ഹെക്ടർ വനഭൂമിയിൽ പരിസ്ഥിതി പുനഃസ്ഥാപന പദ്ധതി പ്രകാരമുള്ള നബാർഡ് പ്രോഗ്രാം അന്തിമഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ പദ്ധതി ഈ വർഷത്തോടുകൂടി പൂർണ്ണമാവുകയാണ്. നാല് ഘട്ടമായി നടപ്പിലാക്കിയ പദ്ധതി പ്രകാരം പേര, പ്ലാവ്, ഞാവൽ, നെല്ലി, ആഞ്ഞിലി തുടങ്ങിയ ഫലവൃക്ഷ തൈകൾ ഉൾപ്പെടെയുള്ള മരങ്ങളാണ് ഈ സ്ഥലത്ത് വച്ചുപിടിപ്പിച്ചിട്ടുള്ളത്. നാട്ടുകാരുടെ വർഷങ്ങളായുള്ള പരാതിയായ ജലക്ഷാമവും വന്യമൃഗശല്യവുമാണ് ഇതുമൂലം പരിഹരിക്കപ്പെടുന്നത്. അക്കേഷ്യയും യൂക്കാലിയും പോലുള്ള അധിനിവേശ സസ്യങ്ങളുടെ ഉന്മൂലനാശമാണ് ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കി സ്വാഭാവിക വനം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത്. മൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ കൊറ്റമ്പത്തൂർ ദുരന്തത്തിന് ശേഷം വനം വകുപ്പ് ഏറ്റെടുത്ത് ഈ സ്ഥലം wadakkanchery റേഞ്ചിന് കീഴിലുള്ള പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലാണ് ആദ്യഘട്ടമായി രണ്ടായിരത്തി ഇരുപതിൽ വെച്ചുപിടിപ്പിച്ച പത്ത് ഹെക്ടർ സ്ഥലത്ത് പേര ഉൾപ്പെടെയുള്ള ഫലവൃക്ഷങ്ങൾ കായ്ച്ചു തുടങ്ങി. നബാർഡിന്റെ പദ്ധതിയിൽ ഉൾപ്പെട്ട ഈ പ്രദേശത്ത് ജലലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി കുളങ്ങൾ, ഗള്ളികൾ, ചെക്ക് ഡാമുകൾ എന്നിവ നിർമ്മിച്ചിട്ടുണ്ട്. ഈ പദ്ധതി കൊണ്ടുള്ള നേട്ടമായ ഭൂഗർഭ ജലവിതാനം ഉയർത്തുവാൻ മണ്ണിന്റെ ഫലഭൂഷ്ഠിത വർധന എന്ന പരിശോധനയും കെ എൽ എഫ് ആർ ഐയുടെ നേതൃത്വത്തിൽ ഒരു ടീം വർക്ക് ചെയ്യുന്നുണ്ട്. പൂങ്ങോട് സ്റ്റേഷൻ പരിധിയിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ നാല് ഘട്ടങ്ങളിലായി ഇരുപത് കോടിയുടെ എക്കോ റീസ്റ്റോറേഷൻ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. V C V news, Poongode.